ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അതായത് അവിടെ പുരുഷനും സ്ത്രീയും, അതായത് ആൺകോയ്മ തന്നെയാണ് സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്കിപ്പോൾ കഴിയുന്നത്. സഹകരിക്കുന്നവർക്ക് കോഡ് നമ്പർ നൽകും, സഹകരിക്കാത്തവർക്ക് നമ്പറില്ല. സ്ത്രീയുടെ ശാരീരിക അവസ്ഥ വെച്ച്, നടിയുടെ ശാരീരിക അവസ്ഥകൾ അടക്കം വെച്ചുകൊണ്ട് സ്ത്രീകൾ സിനിമകളിലേക്ക് എടുക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ വളരെ സീനിയറായ ആർട്ടിസ്റ്റുകൾ വരെ ആ സ്ത്രീകളോട് മാന്യമായ രീതിയിലല്ല പെരുമാറുന്നതെന്ന് എന്ന തരത്തിൽ തന്നെ വിവരങ്ങൾ വരികയും ചെയ്യുന്നു. ഷീജ, ഇപ്പോൾ കാണുന്ന പേജിലെ വിവരങ്ങൾ ഷീജയ്ക്ക് വായിക്കാവുന്നതാണ്. ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന തരത്തിൽ എ വെരി സീനിയർ ആർട്ടിസ്റ്റ് എന്ന് തുടങ്ങുന്ന പാരഗ്രാഫ് ഷീജയ്ക്ക് വായിക്കാവുന്നതാണ്.
തീർച്ചയായും സിജു, a very senior artist stated that women do not bother to speak about the sexual harassment they undergo. അതായത് സെക്ഷൽ ഹറാസ്മെന്റിന് അവർ വിധേയരാകുന്നുണ്ട് എന്നുള്ള കാര്യം ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. This is because they are afraid of bad name and experience they are likely to enjoy in future. അതായത് അവർ തുറന്നു പറയാൻ വിസമ്മതിക്കുന്നത് എന്തുകൊണ്ട്? കാരണം അവരുടെ സിനിമാ മേഖലയിലെ അവസരങ്ങളെ അത് ഇല്ലാതാക്കുന്നു, അവരുടെ ജോലിയെ അത് ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ അത് തുറന്നു പറയാത്തത് എന്നുള്ള കാര്യം ഇതിൽ എടുത്തു പറയുന്നു. They may even lose their job in cinema. Another witness who had to endure such bad name opined that there is nobody to speak on behalf of such women. ഇത്തരത്തിൽ ചൂഷണം നേരിടേണ്ടി വരുന്ന സ്ത്രീകൾ അവരെ പിന്തുണച്ചുകൊണ്ട് ആരും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളതും സിനിമാ മേഖലയിൽ വലിയൊരു തിരിച്ചടി ഇത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്നതിന് കാരണമാകുന്നു എന്നുള്ളതും ഇതിൽ എടുത്തു പറയുന്നുണ്ട്. In some cases people support such a person, they too will be subjected to bad experiences and out of fear of this they do not speak up openly. അതായത് ഇത്തരത്തിൽ ദുരനുഭവം നേരിടുന്ന സ്ത്രീകളെ പിന്തുണയ്ക്കുന്നവർക്ക് അവർക്കും വലിയ തോതിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ളൊരു പിന്തുണ ഈ ചൂഷണം നേരിടുന്ന സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ ഉണ്ടാകാതെ പോകുന്നത് എന്നുള്ള കാര്യവും എടുത്തു പറയുന്നു. The reason why there are few women in Malayalam cinema is that cinema is a male dominated industry, but in terms of numbers and in terms of control exercise in the sector, this is specially so in the case of technicians. ടെക്നീഷ്യൻസിന്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതായത് വലിയ തോതിലുള്ള ആൺമേൽക്കോയ്മ ഇതിൽ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുന്നു. The argument that cinematography is man's job and it is unsuitable for women. അതായത് ഛായാഗ്രഹണം ഉൾപ്പെടെയുള്ള മേഖല അത് പുരുഷന്മാരുടേതാണ്, അത് സ്ത്രീകളുടേതല്ല എന്നുള്ള കാര്യം വലിയ തോതിൽ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ള കാര്യവും ഇതിൽ എടുത്തു പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ women is often deployed to deny women's opportunity to work in cinema.
Many men find
വിവരങ്ങൾ, ആ 23 പേജിലെ വിവരങ്ങൾ ഒന്നൊന്നായി ഷീജ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
it difficult to
നിലവിൽ ഓരോ പേജും ആദ്യത്തെ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങൾ കൈരളി ന്യൂസിലൂടെയാണ് മലയാളി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ചാനലുകൾ, വിവിധ മാധ്യമങ്ങൾ കൈരളി ന്യൂസിൻ്റെ പുറത്തുവിട്ട ആദ്യ പകർപ്പാണ് മറ്റു മാധ്യമങ്ങളടക്കം ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, സിനിമയിൽ അധികാര കേന്ദ്രങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സിനിമയിൽ സ്ത്രീകളെ രണ്ടാം തരക്കാരിയായി കാണുന്നു, വഴിവിട്ടത് ചെയ്യാൻ സമ്മർദ്ദമുണ്ടാകുന്നുണ്ട്, സ്ത്രീകൾക്ക് അരക്ഷിതാവസ്ഥ എന്നതടക്കമുള്ള വളരെ നിർണായകമായ ചില വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ. പവർ ഗ്രൂപ്പാണ് സിനിമയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അതിൽ സ്ത്രീകൾ രണ്ടാം തരക്കാരിയാണ്. വളരെ സീനിയറായ ഒരു വനിതാ ആർട്ടിസ്റ്റ് തന്നെ പുറത്തു പറയുന്ന കാര്യമാണ്. പല കാര്യങ്ങളും തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പുറത്തു പറയാൻ കഴിയുന്നില്ല, ക്രിമിനലുകൾ സിനിമാ മേഖല നിയന്ത്രിക്കുന്നു എന്നതടക്കമുള്ള വലിയ നിരീക്ഷണങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. പ്രധാന താരങ്ങൾക്കെതിരെ വരെ വിമർശനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ആദ്യഘട്ടത്തിൽ 235 പേജിൽ നമുക്കിപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത് അവസരം കിട്ടാൻ നടിമാർ വിട്ടുവീഴ്ച ചെയ്യണം. റിപ്പോർട്ട്, അതായത് വഴങ്ങാത്ത നടിമാർക്ക് അവസരമില്ല, രണ്ടാം തരക്കാരായി തന്നെയാണ് നടികളെ കാണുന്നത്. സഹകരിക്കുന്ന നടിമാർക്ക് കോഡുകൾ നൽകുന്നു, സിനിമാ മേഖല ക്രിമിനലുകൾ നിയന്ത്രിക്കുന്നു എന്നതടക്കമുള്ള വളരെ ഗുരുതരമായ ചില നിരീക്ഷണങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 233 പേജിൽ 295 പേജടങ്ങുന്ന റിപ്പോർട്ടിൽ 62 പേജ് ഒഴികെയുള്ള ബാക്കി 233 പേജിൻ്റെയും ആ റിപ്പോർട്ടുകൾ ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് kairali news ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.